പല സംസ്ഥാനങ്ങളിലും ഭരണം പിടിക്കാൻ BJP തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് അട്ടിമറികൾ നടത്തിയെന്നുള്ള കാര്യം ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധിയായിരുന്നു ഇതുവരെയായും ശക്തമായി വാദിച്ചതെങ്കിൽ ഇപ്പോൾ മറ്റു സംസ്ഥാനങ്ങളിലെ പ്രതിപക്ഷ നേതാക്കളും ചില വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വരുന്നുണ്ട്. 2022 UP നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP കൃത്രിമം കാണിച്ചുവെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി സമാജ്വാദി പാർട്ടി അധ്യക്ഷനായ അഖിലേഷ് യാദവ് രംഗത്ത് വന്നിരിക്കുകയാണ്. വോട്ടർ പട്ടികയിലെ തീവ്ര പരിശോധനയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധത്തിനിടെയാണ് അഖിലേഷ് യാദവ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷതയെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോൾ ജാഗ്രതയിലാണെന്നും 2027 നടക്കാനിരിക്കുന്ന അടുത്ത UP നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിക്കാൻ BJPയെ ഒരു കാരണവശാലും അനുവദിക്കില്ലെന്നും അഖിലേഷ് യാദവ് ഉറപ്പിച്ച് പറയുന്നുണ്ട്. BJPയുടെ കൃത്രിമം കാരണം തങ്ങൾ UP തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. 1.5 ലക്ഷത്തിലധികം വോട്ടുകൾ നേടിയിരുന്നുവെങ്കിൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമായിരുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് UPയിലെ 18,000-ത്തോളം വോട്ടർമാരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്നും ഇല്ലാതാക്കിയത് വലിയ തിരിച്ചടി ഉണ്ടാക്കിയെന്നതാണ് അഖിലേഷ് യാദവ് പറഞ്ഞത്. അയോധ്യയിലെ മിൽക്കിപ്പൂർ സീറ്റിൽ നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നതായും അഖിലേഷ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്രായമായ ഒരാൾ അവിടെ 5 തവണ വോട്ട് ചെയ്തു എന്നതാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. വിദ്യാഭ്യാസ വകുപ്പിലെ ഏറ്റവും അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥനെ മിൽക്കിപ്പൂരിൽ ചാർജ് നൽകിയെന്നും അഖിലേഷ് കുറ്റപ്പെടുത്തുന്നുണ്ട്. കുന്ദർക്കി, മീറാപൂർ നിയമസഭാ സീറ്റുകളിൽ BJPയെ വിജയിപ്പിക്കുവാൻ വേണ്ടി പോലീസുകാർ തന്നെ രംഗത്തിറങ്ങി സഹായിച്ചുവെന്നതാണ് അഖിലേഷിൻ്റെ ആരോപണം. ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി ഇത്തരം അട്ടിമറികളെ ചെറുക്കുമെന്ന് അഖിലേഷ് പറയുമ്പോൾ അത് രാഹുൽ ഗാന്ധിക്ക് കൂടുതൽ കരുത്തു പകരുന്ന ഒന്നാണ്. ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധി നൽകിയ നിരവധിയായിട്ടുള്ള ഹർജികൾ സുപ്രീം കോടതിയിലുണ്ട്. ഏതറ്റം വരെ പോകേണ്ടി വന്നാലും നിയമ പോരാട്ടം തുടരുമെന്നതാണ് രാഹുൽ പറഞ്ഞത്. UPയിൽ നിന്നും MP കൂടിയായ രാഹുലിൻ്റെ സാന്നിധ്യം എന്തായാലും അഖിലേഷിന് ഗുണം ചെയ്യും. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP UPയിൽ നിന്നും തുടച്ചു നീക്കപ്പെടുമെന്നതാണ് അഖിലേഷ് പറഞ്ഞു വെക്കുന്നത്.